ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. എന്താ കിട്ടിയത് അതെ നോക്കിയാൽ നല്ല വലിയ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ അടിപൊളി വലിയ ചെമ്മീനാണ് ഇത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെമ്മീൻ ക്ലീൻ ചെയ്തെടുക്കാം. നമുക്കിത് ചെമ്മീൻ ക്ലീൻ ചെയ്യാം. ഇതിന് വേണ്ടി ഇത് അത്യാവശ്യം വലിയ ചെമ്മീനായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുമേ. എന്നിട്ടിതേ അതിൻ്റെ ബാക്കിലെ നാരും കൂടി, അതും കൂടി ഒന്ന് കാണിച്ചു കൊടുത്തേ.
നേരെ പോക്കണം.
ഇത് ഈ ഒരു ബാക്കിലെ നാരും കൂടി എടുത്ത് കളയണം കേട്ടോ. അത് എല്ലാവർക്കും വയറ്റിൽ പിടിക്കില്ല, അധികം പേർക്കും വയറുവേദനയൊക്കെ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്.
കുടലിപ്പോ
അവിടെ വെച്ചേ എരിയും.
കുറവാ.
തലഭാഗത്ത് ഉള്ള ഇതും.
എടുക്കണം.
നമ്മളെ കൊഞ്ചനൊക്കെ ഇവിടെ ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഇതിൽ കുറച്ച് മഞ്ഞൾ പൊടി, മുളക് പൊടി, അത് ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് എല്ലാവിടെയും തേച്ച് കൊടുക്കാം കേട്ടോ. അത് മിക്സ് ചെയ്ത് നമുക്കിങ്ങനെ എടുക്കാം. എന്നിട്ട് നമുക്കൊരു 10 മുതൽ 15 മിനിറ്റ് വരെ നമുക്കിതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. കാരണം ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിൻ്റെ ഉപ്പും എരിവും ഒക്കെ ഏകദേശം ഒന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായതിനു ശേഷം നമുക്ക് ഓരോ കൊഞ്ചനായിട്ട് ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ച് പൊരിച്ചെടുക്കാം കേട്ടോ.
മെഷീനറി ഇങ്ങോട്ട് പോയി.
അങ്ങനെ ഒരു കൊഞ്ചിൻ്റെ ഒരു സൈഡ് ആയതിനു ശേഷം നമുക്ക് അടുത്ത ഭാഗം, അതായത് നെക്സ്റ്റ് സൈഡും കൂടി നമുക്ക് പൊരിച്ചെടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ ഇനി നമുക്ക് ബിരിയാണിക്ക് വേണ്ട മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ വലിയ സവാള, ഞാനിവിടെ 3 സവാളയോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കേട്ടോ, അത് ഞാൻ കാണിക്കാൻ വിട്ടു പോയതാണ്. അങ്ങനെ സവാള ഇത് ഓരോ ഘട്ടത്തിൽ നമുക്കിത് ഇങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഇത് ഏകദേശം ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് തക്കാളി കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ അത്യാവശ്യം വലിയ 3 സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 2.5 തക്കാളിയും കൂടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള 2.5 തക്കാളിയും കൂടി ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാവേ. അങ്ങനെ ഇത് ഒരു കുറച്ച് സമയം അടച്ച് വെച്ച് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. കാരണം ഈ ഒരു തക്കാളി കുറച്ച് ഹാർഡ് തക്കാളിയാണ്. ഇപ്പോഴത്തെ കാലത്ത് വരുന്ന തക്കാളി കുറച്ച് ഹാർഡായിട്ടുള്ള തക്കാളി കേട്ടോ. അത് ഇളക്കിയെടുക്കുക, നല്ലോണം ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രമേ നല്ലോണം ഉടഞ്ഞു കിട്ടും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മ എന്നെ അവിടെ ഏൽപ്പിച്ചിട്ട് ഞാൻ നേരെ കുറച്ച് പച്ചമുളകിൻ്റെ ആവശ്യമുണ്ടല്ലോ നമുക്ക് മസാലയിലേക്ക്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പച്ചമുളക് നമ്മളെ വീട്ടിൽ തന്നെയുള്ള പച്ചമുളകാണ്, അത് ഞാനൊന്ന് പറിക്കാൻ പോയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള പച്ചമുളക് കൊണ്ട് ഞാൻ വന്നു. പിന്നെ എന്നിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇഞ്ചി പച്ചമുളകും വെളുത്തുള്ളിയും കൂടി നമ്മളൊന്ന് ചതച്ചെടുക്കുമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇവിടെ 2 പച്ചമുളകാട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കുറച്ച് അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടിയാണ് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് ജസ്റ്റ് ചതച്ചെടുത്താൽ മതി. എന്നിട്ട് അതും കൂടി നമുക്ക് ഇതിലേക്ക് മസാലയിലേക്ക് നമുക്കൊന്ന് ആഡ് ചെയ്തിട്ട് ഈ ഒരു സമയത്ത് നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ച മണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഭയങ്കര എനിക്കൊരു സമയത്തുണ്ടാകുന്ന സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതും കൂടി നമുക്കൊന്ന് ആയിട്ടുണ്ട്. നമ്മൾ ഇതാ ഇവിടെ മസാലേൻ്റെ ഉരുളിയൊക്കെ ഇവിടെ വഴറ്റി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല പൊടിയാണ് കേട്ടോ ഞാൻ അതിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഞാനിതിനകത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ച നമ്മൾ കൊഞ്ചനുണ്ടല്ലോ, അതും കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മസാലേൻ്റെ അകത്ത് ഈ ഒരു കൊഞ്ചൻ നല്ലോണം പറ്റി ചേരുന്ന രീതിയിൽ നല്ലോണം നമ്മൾ ഇടയ്ക്കി കൊടുക്കണം കേട്ടോ. അതെ, നമ്മൾ കുറച്ച് സമയം അങ്ങനെ വെച്ചതിന് ശേഷം ഇങ്ങനെയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പിന്നെ കൊഞ്ചം പൊരിച്ച ഫ്രൈ പാനിൽ തന്നെയില്ല കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ഞാനിതിൽ ഒഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. കാരണം അതിനകത്തുള്ള ഒരു നല്ല കുറച്ച് ഓയിലും ഇതൊക്കെ ഇതിൽ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഞാൻ സ്ലോ സ്ലിമ്മിലിട്ടിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവുക. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞ് ഓപ്പൺ ചെയ്യുമ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്തിട്ട് നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ കൊഞ്ചിൻ്റെ പൊറോട്ടക്കൊക്കെ കഴിക്കുന്ന ഒരു മസാല രൂപത്തിൽ നമുക്കിവിടെ ഇപ്പം ആയതാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് അരി ചോറും കൂടി ആഡ് ചെയ്താൽ നമുക്ക് ബിരിയാണി മസാല ആകും കേട്ടോ. പുറത്ത് നല്ല മഴയാണ് കേട്ടോ, അത്യാവശ്യം നല്ല മഴയാണ്. അതേ കണ്ടോ, നല്ല മഴയായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ബിരിയാണി ചോറുണ്ടാക്കേണ്ടതിൽ കടക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും പിന്നെ കുറച്ച് സവാളയും കൂടി നമുക്കൊന്ന് ഇങ്ങനെ ചൂടാക്കിയിട്ട്, അതായത് വെളിച്ചെണ്ണയിട്ട് ചൂടാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കണം കേട്ടോ. ഫസ്റ്റ് നമ്മളിത് കുറച്ച് മുന്തിരി കേട്ടോ നമ്മൾ ആദ്യം തന്നെ വറുത്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇത് അണ്ടിപ്പരിപ്പും കൂടി നമ്മൾ വറുത്തെടുത്തു. ഇതിങ്ങനെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഈ എണ്ണയിൽ ഫ്രൈ ചെയ്തിട്ട് പിന്നെ വെറുതെ ഇരുന്ന് കഴിക്കത്തില്ല. ഈ ബിരിയാണിയിൽ ഇടുമ്പോഴത്തേക്ക് എൻ്റെ വയറ്റിലായിരിക്കും ഫുൾ ടോട്ടലി ഉണ്ടാകുക. അങ്ങനെ ഇത് അതിന് ശേഷം നമുക്ക് സവാള എന്ന് പറഞ്ഞാൽ ഈ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു സവാള ഈ എണ്ണയിലിങ്ങനെ വറുത്തെടുത്തിട്ട് കഴിക്കുക എന്ന് പറഞ്ഞാൽ ബിരിയാണീൻ്റെ അകത്തേക്ക് ആവശ്യത്തിലും കൂടുതലിടും കേട്ടോ. എൻ്റെ അമ്മ പൊതുവെ അപ്പോഴേ എനിക്ക് കിട്ടത്തില്ല, ഞാൻ തിന്നു കഴിഞ്ഞാൽ ബാക്കി ബിരിയാണിയിൽ ആഡ് ചെയ്യാൻ കിട്ടത്തില്ല. അങ്ങനെ ഇത് നമ്മളെ സവാളയും കൂടി നമ്മളിത് ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഈ ഒരു രൂപമാകുമ്പോൾ നമുക്ക് നമ്മളെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഇത് നമ്മളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചോറ് തയ്യാറാക്കുന്നതിലേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 4 ഗ്ലാസ് അരി എടുക്കുമ്പോൾ അതിൻ്റെ ഡബിള്, അതായത് 8 ഗ്ലാസ് വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പിന്നെ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നമ്മളത് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. അതിന് ശേഷമായിട്ട് നമ്മൾ ബിരിയാണി പോട്ട് വെക്കുന്നത്. ബിരിയാണി പോട്ട് വെച്ച് അതിനകത്ത് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിലും ആഡ് ചെയ്യുന്നുണ്ട്, വെളിച്ചെണ്ണയും രണ്ടും കൂടി നമ്മൾ മിക്സാക്കി അതിൽ കമ്പൈനായിട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മളിതാ പട്ട, ഗ്രാമ്പു, ഏലക്കായ, അങ്ങനത്തെ ഈ ഒരു ബിരിയാണിയിലിടുന്ന ഇതൊക്കെ നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കഴുകിയിട്ടാട്ടോ ഇതിലിട്ടത്, അതുകൊണ്ടാട്ടോ ഇങ്ങനെ വെള്ളം വെളിച്ചെണ്ണയിൽ വെള്ളം വീണാൽ ഇങ്ങനെ തെറിക്കുമല്ലോ. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് നമ്മൾ കഴുകി വെച്ചിട്ട് മാറ്റി വെച്ചിരിക്കുന്ന അരി നമുക്കിതിൻ്റെ അകത്ത് ഒന്ന് ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കുക കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ ഈ ഒരു എണ്ണേൻ്റെ അകത്ത് 1 മിനിറ്റ്, അത് ജസ്റ്റ് 1 മിനിറ്റൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഈ ഒരു സമയത്തിനുള്ളിൽ നമ്മളിത് ഒന്ന് ആവും കേട്ടോ. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒരു ഏകദേശം 1 മിനിറ്റത്തോളം, അധികം ആകാൻ പാടില്ല കേട്ടോ. അധികം ആയിക്കഴിഞ്ഞാൽ ഒരു ബിരിയാണി ഫുള്ള് പൊട്ടി നുറുങ്ങി നാശകോശമായി പോവുക. ജസ്റ്റ് 1 മിനിറ്റോളം നമുക്കിങ്ങനെ ഒന്ന് ഇതാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച വെള്ളമുണ്ടല്ലോ, അത് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം ആ വെള്ളത്തിനകത്ത് നമ്മൾ ആദ്യമേ ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ ഉപ്പ് ആഡ് ചെയ്യുന്നില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഇത് പിന്നെ നമ്മൾ അതിലേക്ക് ഒരു അരമുറി നാരങ്ങ നീരും പിന്നെ കുറച്ച് തൈരും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ബിരിയാണീൻ്റെ അരി ഇത് ചോറാകുമ്പോൾ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് തൈര് എല്ലാടി ആകുന്നതിന് ഇളക്കി കൊടുത്തിട്ട് ഇത് ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ബിരിയാണി ആവുന്നവരെ ഒന്ന് ഇതാക്കണം കേട്ടോ. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലാട്ടോ നമുക്കിത് അടച്ചു വെക്കുന്നത് കേട്ടത്. അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ സ്ലോ സ്ലിമ്മിലാണ് കേട്ടോ ഇട്ടിട്ട് നമ്മൾ ഇതിനെ കുക്ക് ചെയ്യുന്നത്. ഇത് നല്ല മഴയാണ്. ഒരാൾ നല്ല പുറത്തേക്ക് നോക്കി നല്ല മഴയെ ആസ്വദിച്ച് നിൽക്കുന്നതാണ് കേട്ടോ. എൻ്റെ മോളാണ് കേട്ടോ ഇത്. മഴ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റ് ആയിട്ട് ഇങ്ങനെ നോക്കുന്നതാണ്. ദേ അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് തുറന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താഴെയുള്ളതും മേലെയുള്ളതൊക്കെ ഒന്ന് മിക്സായിട്ട് എല്ലാ സൈഡിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ വേണ്ടിയിട്ട് അങ്ങനെ കേട്ടോ അങ്ങനെ ചെയ്തത്. ഇനി നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ അത് വീണ്ടും അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 15 മിനിറ്റോളം മാത്രമേ നമുക്കിത് കുക്ക് ചെയ്യാൻ ടൈം ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് നമ്മളെ ബിരിയാണീൻ്റെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നടുവിൽ സെൻറ്ററിൽ റൈസ് ഇങ്ങോട്ട് മാറ്റിയിട്ട് നമുക്കിതിൻ്റെ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച മസാല ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ ചേർത്തിട്ട് അതിലേക്ക് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒരു 2 മിനിറ്റ്സ് സ്ലോ സ്ലിമ്മിൽ തീ വെച്ചിട്ട് നോക്കിയാൽ നല്ല സ്മെല്ലാണ് കേട്ടോ. നല്ല ടേസ്റ്റും നല്ല സ്മെല്ലും ഭയങ്കര. നമ്മളിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇതേപോലെ റൈസ് ഇങ്ങനെ സെൻറ്ററിൽ എല്ലാവരുടെയും ആകുന്ന വിധത്തിൽ ഇങ്ങനെ ആക്കിയിട്ട് നമുക്കിതിനി അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അതെ കേട്ടോ, ഇങ്ങനെ നമ്മൾ ഇതാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്കിത് ഇത് ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ ഇതിന് മുകളിൽ നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന പിന്നെ കാഷ്യും ഒക്കെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കണ്ട. ഇതേപോലെ നമ്മൾ അതിനെ സവാള ചേർത്ത് എല്ലാവരും ഒന്നാകുന്ന വിധത്തിൽ ഇങ്ങനെ സവാള ഒന്ന് ചേർത്തു. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇത് എല്ലാവരുടെയും ആകുന്ന വിധത്തിൽ ഒന്ന് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ചൊന്ന് മല്ലിയിലയും കൂടി ആഡ് ചെയ്യാം. പിന്നെ ക്യാരറ്റ് വേണ്ടുന്നവർ ക്യാരറ്റ് ആഡ് ചെയ്യാം. അതുപോലെ കളർ നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അതുപോലെ മഞ്ഞൾ ചേർത്തിട്ട് അങ്ങനെയും നമുക്ക് ആഡ് ചെയ്യാം. നമ്മളിപ്പോൾ അങ്ങനെയൊന്നും ആക്കുന്നില്ല കേട്ടോ. ഇത് നമ്മൾ അടിപൊളി ബിരിയാണി ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കി, നമ്മളൊരു 2 മിനിറ്റ് സ്ലോ സ്ലിമ്മിൽ വെച്ചിട്ട് ഓപ്പൺ ചെയ്തപ്പോൾ എന്തൊരു നല്ല സ്മെല്ലാണെന്നറിയാമോ. ദേ അമ്മ ഇത് നല്ല സൈഡെല്ലാം ഇളക്കി പൊട്ടിച്ചിട്ട് എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ത്രിതുമോളാണ് നമ്മൾ ടേസ്റ്റർ. അപ്പോൾ ഇത് നമ്മൾ ത്രിതുമോൾക്ക് വേണ്ടിയിട്ടാട്ടോ ആദ്യം തന്നെ ചോറെടുത്തത്. അതുകൊണ്ട് കുറച്ച് ചോറ് മാത്രമേ വാവ അത്രേ കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ബിരിയാണി ആയതുകൊണ്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാട്ടോ കാത്ത് നിന്നത്, അല്ലെങ്കിൽ ഞാൻ വയ്യ ഓടി പിടിച്ച് കൊടുക്കണം. അപ്പോൾ ബിരിയാണി ആകുമ്പോൾ മൂപ്പറ് കുറച്ചേരം കഴിക്കും. ദേ അങ്ങനെ കുറച്ച് ത്രിതുമോളെ ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്തത് ഞാൻ കഴിച്ചു, അമ്മയും ഒപ്പരം കഴിച്ചു കേട്ടോ. അതെ, അതെ, ബിരിയാണി നല്ല കാണാൻ തന്നെ എന്ത് നല്ല ഭംഗിയല്ലേ, നല്ല ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ നല്ല അടിപൊളി ബിരിയാണി അല്ലേ. അങ്ങനെ ഇത് നല്ല അടിപൊളി ബിരിയാണിയാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ പൊതുവെ ചെമ്മീൻ ബിരിയാണി ഒന്നും അങ്ങനെ ഉണ്ടാക്കാം, ചിക്കനും മട്ടനും ബീഫൊക്കെ അധികം ഉണ്ടാക്കാറുണ്ടെങ്കിലും നമ്മൾ കൊഞ്ച ബിരിയാണി അധികം നമ്മൾ ഉണ്ടാക്കാറില്ല കേട്ടോ. ഇത് അങ്ങനെ നമ്മൾ അടിപൊളി കൊഞ്ച ബിരിയാണി ഇവിടെ റെഡിയായിട്ട് നമുക്ക് കഴിച്ച് നോക്കാം. നിങ്ങൾ ഇതുപോലെ ഇന്ന് വരെ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കൊഞ്ചൻ ബിരിയാണി. അപ്പോൾ അടുത്ത ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബായ്, thank you.